നിർദ്ദിഷ്ട തലശ്ശേരി തീരദേശ ഹൈവേയുടെ അലൈൻമെന്റ് മാറ്റത്തിൽ പ്രതിഷേധിച്ച് സൈദാർ പള്ളി മുതൽ പഴയ ബസ് സ്റ്റാൻഡ് വരെയുള്ള വ്യാപാരികളുടെയും അനുബന്ധ തൊഴിലാളികളുടെയും കെട്ടിട ഉടമകളുടെയും സംയുക്താഭിമുഖ്യത്തിൽ രൂപീകരിച്ച തലശ്ശേരി പട്ടണ തൊഴിൽ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം ഇരമ്പി. പ്രകടനത്തിലും തുടർന്ന് ചേർന്ന ബഹുജന സദസ്സിലും നിരവധി പേർ പങ്കെടുത്തു. KVVES youth wing സംസ്ഥാന കമ്മിറ്റി ട്രഷറർ KS Riyas ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വികസനത്തിനെതിരല്ല. നമ്മുടെ നാട്ടിലുള്ള അല്ലെങ്കിൽ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പട്ടണത്തിലെയും റോഡുകളുടെ അവസ്ഥകളൊന്ന് നോക്കിയാൽ മതി. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെയൊക്കെ കാരണവന്മാരും നമ്മുടെയൊക്കെ ഉപ്പമാരും അച്ഛന്മാരും കൊടുത്ത സ്ഥലങ്ങളാണ്. സർക്കാരിനെ വികസനത്തിന്റെ പേരിൽ, റോഡിന്റെ പേരിൽ ഏറ്റവും പീഡിപ്പിക്കപ്പെട്ടവരാരാണ്? ഇവിടെ വാണിജ്യ സ്ഥാപനങ്ങളുണ്ട്. അതുപോലെ എന്തിനേറെ പറയുന്നു, മതസ്ഥാപനങ്ങൾ പോലും സ്ഥലങ്ങൾ വിട്ടുകൊടുത്തിട്ടുണ്ട്. സ്ഥലങ്ങൾ വിട്ടുകൊടുക്കുന്നതിന് ഞങ്ങളെതിരല്ല. അതുപോലെ തന്നെ നമ്മൾക്ക് തുകകൾ കൊടുക്കുന്നതിന് ഞങ്ങൾക്കെതിരല്ല. അതുപോലെ എല്ലാ സപ്പോർട്ടുകളും ചെയ്യാം. പക്ഷേ കാലാകാലം സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്ന തലശ്ശേരി എന്ന് പറയുന്ന കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ഒരു പൈതൃക സിറ്റിയായി ഇവിടെ നിലനിർത്തേണ്ട ഈ ഒരു സ്ഥലത്ത് പല രീതിയിലുള്ള പഠനങ്ങൾ നടത്തി തീരദേശത്തിന് വലിയൊരു അലൈൻമെന്റ് അല്ലെങ്കിൽ നല്ലൊരു അലൈൻമെന്റ് വന്നപ്പോൾ ആരാണ് എന്നറിയില്ല, ഉദ്യോഗസ്ഥന്മാരാണോ അല്ലെങ്കിൽ നാട്ടിലുള്ള ഏതെങ്കിലും വ്യക്തികളാണോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഭാഗമാണോ എന്നറിയില്ല, പട്ടണത്തെ കീറി മുറിച്ചുകൊണ്ട്, പട്ടണത്തിലുള്ള ഐക്യം നഷ്ടപ്പെടുത്തിക്കൊണ്ട്, പട്ടണത്തിലുള്ള ഉപജീവനം നടത്തുന്ന ആളുകളെ ഭിന്നമാക്കിക്കൊണ്ട് ഇവിടെയുള്ള ഉദ്യോഗസ്ഥര് മുന്നോട്ട് പോവുകയാണ്.
തലശ്ശേരി മെയിൻ റോഡ് വഴിയുള്ള തീരദേശ ഹൈവേയുടെ അലൈൻമെന്റ് മാറ്റി പകരം തീരദേശം വഴി കടലിന്റെ ഓരത്തുകൂടി കടൽ കണ്ട് ആസ്വദിച്ചു പോകാൻ കഴിയുന്ന രീതിയിൽ മാറ്റണമെന്നാണ് ആവശ്യം. തീരദേശ ഹൈവേ തലശ്ശേരി അങ്ങാടിയിൽ കൂടി പോയാൽ 400-ഓളം കടകളും 1000-ത്തോളം തൊഴിലാളികളും നിരവധി അനുബന്ധ തൊഴിലാളികളും വഴിയാധാരമാകും. വടക്കേ മലബാറിലെ പ്രധാന വാണിജ്യ കേന്ദ്രവും പൈതൃക നഗരിയായ അങ്ങാടി തന്നെ ഇല്ലാതാകും. തലശ്ശേരി പട്ടണത്തെ സാരമായി ബാധിക്കുകയും ചെയ്യുന്ന പ്രവണത മാറ്റണമെന്നുമാണ് സംരക്ഷണ സമിതിയുടെ ആവശ്യം. വിഷയത്തിൽ അധികൃതരുടെ ശ്രദ്ധ ക്ഷണിക്കാനായി പ്രദേശത്തെ വ്യാപാരികളും തൊഴിലാളികളും പണിമുടക്കി സൈദാർ പള്ളിക്ക് സമീപത്തു നിന്നും പ്രകടനമായി തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്തെത്തി ബഹുജന പ്രതിഷേധ സദസ്സും സംഘടിപ്പിച്ചു. സംരക്ഷണ സമിതി മുഖ്യ രക്ഷാധികാരി CC Varghese അധ്യക്ഷനായി. വ്യാപാരി വ്യവസായി സമിതി ജില്ലാ joint secretary KP Pramod, CITU area secretary T Raghavan, CTU general secretary Ashraf Lala, തൊഴിൽ സംരക്ഷണ സമിതി vice chairman AK Zakariya, hotel and restaurant association ജില്ലാ president K Achuthan, KVVES working president KN Prasad, gold merchants association ജില്ലാ secretary VP Anilkumar, food grains general secretary EA Haris, southern merchants association president PP Chinnan, building owners association Sarathi CKP Raees, CTU president PP Kabeer, PK Nasar, സംരക്ഷണ സമിതി പ്രവർത്തക സമിതി അംഗം PK Nasar തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.
ഗ്രേറ്റ് ബോംബെ സർക്കസ് 6 വർഷത്തിന് ശേഷം സെപ്റ്റംബർ 28 മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ: 1 മണി, 4 മണി, 7 മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.